ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ വായുവില്ലാത്ത ലോകമെന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. വായുവില്ലാത്ത ലോകമെന്ന കവിതാഭാഗം ജനകീയ കവി, കവിത ചാട്ടാവാറാക്കിയ കവി എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്ന കുഞ്ചൻ നമ്പ്യാരുടെ കൃതിയാണ്. നമുക്കതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം: ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായു സഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെപ്പോലെ നിശ്ചലരായി തീർന്നു. ഇതിൻ്റെ ധാരാളം കാഴ്ചകൾ കവിതയിലുണ്ടല്ലോ, എന്തെല്ലാമാണവ എന്നതാണ് ചോദ്യം. നമുക്കതിൻ്റെ ഉത്തരങ്ങൾ എന്താണെന്ന് നോക്കാം. നിശ്ചലരായി തീർന്നെന്നല്ലോ പറഞ്ഞല്ലോ. ഇതിൻ്റെ ധാരാളം കാഴ്ചയിൽ കാഴ്ചകൾ കവിതയിലുണ്ടെന്നാണ് പറഞ്ഞത്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ചോറുണ്ടുകൊണ്ടിരിക്കുന്നവൻ ഒരു ഉരുള തിന്നാനെടുത്തത് കയ്യിൽ വെച്ച് വായും പിളർന്നിരിക്കുന്നു. ഓരോ കാഴ്ചകൾ കണ്ടിരിക്കുന്നവൻ കണ്ണുമിഴിച്ച് തൂക്കിയിട്ടിരിക്കുന്ന മരപ്പാവയെപ്പോലെ ഇരിക്കുന്നു. മുണ്ടുടുക്കുന്നവൻ മുണ്ടു ഞൊറിഞ്ഞത് രണ്ട് കരം കൊണ്ട് പിടിച്ചങ്ങനെ നിൽക്കുന്നു. പങ്കായമെടുത്തുകൊണ്ട് വേഗത്തിൽ പോയവൻ കുണ്ടിൽ വീണു കിടക്കുന്ന തടി പോലെ വഞ്ചിയിൽ കിടക്കുന്നു. വെള്ളത്തിൽ ചിലർ മുങ്ങിക്കിടക്കുന്നു. എണ്ണ തേക്കുന്നവൻ അങ്ങനെ ഇരിക്കുന്നു. കണ്ണെഴുതുന്നവർ അങ്ങനെ ഇരിക്കുന്നു. കഞ്ഞി കുടിക്കുന്നവർ അങ്ങനെ. പാട്ടു പാടുന്നവൻ ചെവിക്കരികിൽ കയ്യും വെച്ചിരിക്കുന്നു. ചിലർ വാ പിളർന്നു നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്നവൻ കഴുത്തിൽ മദ്ദളമിട്ടങ്ങനെ നിൽക്കുന്നു. കുഴൽ വിളിക്കാരൻ കുഴ കുഴലും വിളിച്ചു കാലകത്തി നിൽക്കുന്നു. ഇതാണ് അതിൻ്റെ ഉത്തരം. അടുത്തത് അക്ഷരക്കിലുക്കം. പാഠഭാഗത്തിൽ നിന്നുള്ള നാല് വരികളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വരികൾ ഇതാണ്: ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാൻ ഉരുളയും കൈക്കൊണ്ടു കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നൊരു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു എന്നതാണ് കവിതാഭാഗം. ഇതിൽ ഉണ്ടിരിക്കുന്നവൻ, മിണ്ടാതിരുന്നാനുരുളയും, കണ്ടിരിക്കുന്നവൻ, തണ്ടികപ്പാവ, ഇത്രയും പദങ്ങളുടെ അടിയിലാണ് വരയിട്ടിരിക്കുന്നത്. അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്താണ്? പാഠഭാഗത്തിൽ ഇതേ പ്രത്യേകതയുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വരികൾ ഏതാണെന്ന് നോക്കാം. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടുഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. അടുത്തത് കഞ്ഞി കോരി കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ട് അനങ്ങാതിരിക്കുന്നു. ഇവയെല്ലാമാണ് അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്ന മറ്റു വരികൾ. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ശബ്ദ ഭംഗി ശബ്ദഭംഗിയുള്ള ഏതാനും വരികൾ പരിചയപ്പെടാമെന്നാണ് പറഞ്ഞത്. അതിൽ ചങ്ങമ്പുഴയുടെ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരലസൽ ഗ്രാമഭംഗി. ചങ്ങമ്പുഴയുടെ കവിതയാണ് കൊടുത്തത്. ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. പൂക്കൾ നിറഞ്ഞ കാടുകൾ എവിടെയും തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ആ കാടുകൾ കണ്ടാൽ മരതകരത്നങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണോ എന്ന് തോന്നും. ആ കാടിൻ്റെ ഭംഗി കണ്ണും കരളും കവരുന്നു. അതിമനോഹരമാണ് കാടുകൾ, അതിമനോഹരമാണ് കാടുകൾ തിങ്ങിയ ആ ഗ്രാമഭംഗി. മഹാകവി ചങ്ങമ്പുഴയുടെ പ്രസിദ്ധമായ രമണി രമണനിലെ ഏതാനും വരികളാണിത്. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നിറച്ചാർത്ത് എന്ന ഹെഡിങ് ആണ്. കുഞ്ചൻ നമ്പ്യാർ വാക്കുകൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചിത്രങ്ങളാണ് വായുവില്ലാത്ത ലോകമെന്ന കവിതാ ഭാഗത്തുള്ളത്. നമുക്ക് അവയിൽ പലതിനെയും വർണ്ണചിത്രമാക്കാം. ഈ വരികളെ അടിസ്ഥാനമാക്കി ചിത്രം വരയ്ക്കൂ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചിത്രമാക്കിയ വരികൾ താഴെ എഴുതുകയും വേണം. അതായത് പാഠഭാഗത്തു നിന്നുള്ള ഏതാനും വരികൾക്കനുസൃതമായി ചിത്രങ്ങൾ വരക്കണമെന്നാണ് പറഞ്ഞത്. ചിത്രങ്ങൾ വരച്ചിട്ട് ചിത്രത്തിൻ്റെ താഴെ അതിൻ്റെ വരികളും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ചിരി വരുന്ന വഴി. താഴെ കൊടുത്ത കവിതാഭാഗങ്ങളിൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന വരികൾ കണ്ടെത്താൻ ശ്രമിക്കൂ എന്നാണ് ചോദ്യം. ഏതാണ് വരികളെന്ന് നമുക്ക് നോക്കാം. രണ്ട് കവിതകളുടെ ഭാഗം ഇങ്ങനെയാണ്. ചെമ്പിച്ച താടിയും മീശ മീശയും കേശവും വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തി പൂകണക്കെ നേത്രങ്ങളും അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ. അടുത്തൊരു കവിതാഭാഗം ഇങ്ങ ഇതാണ്. ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു ചിരവയെടുത്തത തീയിലെരിച്ചു അരകല്ലങ്ങു കുളത്തിലെറിഞ്ഞു. ഇത് രണ്ടുമാണ് പദ്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ പദ്യത്തിലെ ആദ്യത്തെ വരിയിൽ ഒരു ചെറുചിരി ഉണ്ടാകാം. ചെമ്പിച്ച താടിയും മീശയും കേശവും എന്നുള്ളത് ഒരു ചെറുചിരി ഉണ്ടാക്കാവുന്നതാണ്. ബാക്കി മൂന്ന് വരികളും ചിരിക്കാനുള്ളതല്ല. വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തി പൂ കണക്കെ നേത്രങ്ങളും അമ്പിളി പോലുള്ള വളഞ്ഞ അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ, ഇവയെല്ലാം ചിരിക്കാനുള്ളതല്ല.
എന്നാൽ രണ്ടാമത്തെ നാല് വരിയും ചിരിക്കാനുള്ളതാണ്. രണ്ടാമത്തെ കവിതയിലെ നാല് നാല് വരിയും ചിരിക്കാനുള്ളതാണ്. അവ ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു, ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു, ചിരവയെടുത്തത തീയിലെരിച്ചു, അരകല്ലങ്ങു കുളത്തിലെറിഞ്ഞു. ഈ നാല് വരികളും ചിരിക്കാനുള്ളതാണ്. അടുത്തത് ആസ്വാദനക്കുറിപ്പ് എഴുതാം. ആസ്വാദനം എഴുതാമെന്നാണ്. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ, ഇനിയും എന്തെല്ലാം ചർച്ച ചെയ്യൂ. അവ ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞത്. നമുക്കതിൻ്റെ ആസ്വാദനം എങ്ങനെയാണെന്ന് നോക്കാം. തുള്ളൽ ഒരു ദൃശ്യകലയാണ്. ആ കലയ്ക്ക് വേണ്ടി എഴുതിയ കവിതയാണ് അഥവാ പാട്ടാണ് പാഠഭാഗം. ദൃശ്യത്തിനു പ്രാധാന്യം നൽകുന്ന വാഗ്മയ ചിത്രങ്ങളാണ് പാഠഭാഗത്തുള്ളത്. കവിത ആസ്വദിക്കുന്നത് അർത്ഥത്തിൽ, ദൃശ്യഭംഗിയിൽ, താളഭംഗിയിൽ, ഈണത്തിലൊക്കെയാണ്. കവിത ആസ്വദിക്കുന്നത് അർത്ഥത്തിൽ, ദൃശ്യഭംഗിയിൽ, താളഭംഗിയിൽ, ഈണത്തിലൊക്കെയാണ്. വായിക്കുമ്പോൾ ആസ്വാദകന്റെ മനസ്സിൽ ആഹ്ലാദം നിറയ്ക്കുന്നുവെങ്കിൽ ആ കവിത ആസ്വാദ്യകരം തന്നെ. പാഠഭാഗത്തെ എല്ലാ വരികളും ചിരി ചിരിക്കാനും ചിരിയിലൂടെ ആസ്വദിക്കാനും പാകത്തിലുള്ളത് തന്നെ. ഉണ്ട് ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നിരിക്കുന്ന രംഗം നമുക്ക് കാണാം. മുണ്ടുടുക്കുന്ന വ്യക്തി രണ്ട് ക രണ്ട് കരം കൊണ്ട് മുണ്ട് ഞൊറിഞ്ഞ് നിശ്ചലനായി നിൽക്കുന്നത് നമ്മുടെ കൺമുൻപിൽ വരികയാണ്. പാഠഭാഗം ഏറ്റവും ഹൃദ്യമാക്കുന്നതും ഈ ദൃശ്യഭംഗി തന്നെ. അടുത്തത് കടങ്കഥകളുടെ ലോകം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിൽ അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി നിങ്ങൾ കണ്ടുവല്ലോ. താഴെ കൊടുത്ത കടങ്കഥകളിലും ഈ പ്രത്യേകതകൾ കാണുന്നുണ്ടോ? പറയൂ. അതിനുശേഷം രണ്ട് കടങ്കഥകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം പോലും തിന്നില്ല. രണ്ടാമത്തെ കടങ്കഥ, ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. ഈ രണ്ട് കടങ്കഥകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന കടങ്കഥകളിലും അക്ഷരങ്ങളുടെ ആവർത്തനം കാണാം. താഴെ കൊടി കൊടുത്തിരിക്കുന്ന കടങ്കഥകളിലും അക്ഷരങ്ങളിലും അക്ഷരങ്ങളുടെ ആവർത്തനമാണ് കാണുന്നത്. ദ്വതീക്ഷരപ്രാസത്തിൽ നിന്നും ഇവിടുത്തെ അക്ഷരങ്ങളുടെ ആവർത്തന ആവർത്തനം അല്പം വ്യത്യാസമുണ്ട്. ഒരു വ്യഞ്ജനാക്ഷരം ഒരു വരിയിൽ തന്നെ പലവട്ടം ആവർത്തിക്കുന്നുണ്ട്. ആദ്യത്തെ കടങ്കഥയിൽ ണ്ട എന്ന അക്ഷരം രണ്ട് വരിയിലുമായി നാലു പ്രാവശ്യം ആവർത്തി ആവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യഞ്ജനാക്ഷരങ്ങൾ ആവർത്തിക്കുന്നതിനെ അനുപ്രാസം എന്ന് പറയും. രണ്ടാമത്തെ കടങ്കഥയിൽ ല എന്ന കൂട്ടക്ഷരമാണ് ആവർത്തിക്കുന്നത്. വായിക്കാനും കേൾക്കാനും ഈ ആവർത്തനം സുഖം തരുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് കടങ്കഥകൾ പരിചയപ്പെടാം. ഒന്ന്, ആന കേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. അതിന്റെ ഉത്തരം നക്ഷത്രമാണ്. അടുത്തത്, കറുത്ത കണ്ടത്തിൽ വെളുത്ത കൊക്ക്. അതിന്റെ ഉത്തരവും നക്ഷത്രമാണ്. അടുത്തത്, അനുജത്തി ചോന്നിട്ട് ഏട്ടത്തി പച്ചയ്ക്ക് മുത്താച്ചി മഞ്ഞിച്ച്. ഇതിന്റെ ഉത്തരം ഇലയാണ്. അടുത്തത്, ആയിരം പറ അവലിൽ ഒരു നുള്ള് കൊട്ടത്തേങ്ങ. അതിന്റെ ഉത്തരം ചന്ദ്രക്കല. അടുത്ത ചോദ്യം, ഒരു മുറം അതിലൊരു തേങ്ങ തേങ്ങാക്കൊത്ത്. അതിന്റെ ഉത്തരം ചന്ദ്രക്കല. അടുത്ത കടങ്കഥ, അമ്മ കറുത്തത് മകൾ വെളുത്തത് മകളുടെ മകളോ അതിസുന്ദരി. അതിന്റെ ഉത്തരം വെള്ളില. അടുത്തൊരു കടങ്കഥ, ആരാലും അടിക്കാത്ത മുറ്റം. അതിന്റെ ഉത്തരം ആകാശം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുമാണ് ആ പാഠഭാഗത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾ. ഇത് നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു പാഠഭാഗത്ത് അടുത്തൊരു പാഠവുമായി പങ്കുവയ്ക്കാം. Okay, thanks.